B J പിക്കുള്ള ഓരോ വോട്ടും കേരളത്തിന്റെ തകർച്ചയ്ക്കിടയാക്കുമെന്ന് മുഖ്യമന്ത്രി pinarayivijayan. സംസ്ഥാനത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ പ്രസംഗം ഒരു മുന്നറിയിപ്പായി കാണണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എറണാകുളത്ത് K S E B officers അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്ന B J P നേതൃയോഗത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P ഭൂരിപക്ഷം നേടുമെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് ലഭിക്കുമെന്നും അമിത് ഷാ പറഞ്ഞിരുന്നു. ഇതിനോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാജ്യത്ത് B J P നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ കേരളത്തിൽ അവതരിപ്പിക്കാൻ അവർക്കാവുന്നില്ല. മറ്റിടങ്ങളിൽ കാണുന്ന വർഗീയ സംഘർഷങ്ങൾ കേരളത്തിലില്ല. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും വിശ്വാസമനുസരിച്ച് ഏത് ആരാധനാലയത്തിലും പോകാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ബി ജെ പിക്ക് മേൽക്കൈ വന്നാൽ ഈ കേരളത്തെ നിയമമാണ് തകരുക, അദ്ദേഹം പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Association സംസ്ഥാന പ്രസിഡന്റ് കെ ഇന്ദിര അധ്യക്ഷയായി. കൊച്ചി മേയർ എം അനിൽകുമാർ, മുൻമന്ത്രി S Sharma, Electricity Employees Federation of India general secretary Sudeep Datta തുടങ്ങിയവർ പ്രസംഗിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.